കുഞ്ഞപ്പൻ അങ്ങനെ ഇന്ന് ഒറ്റയ്ക്ക് സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു കേട്ടോ. കഴിഞ്ഞ ജനുവരി 4 വയസ്സിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ് ഈ സൈക്കിൾ. ഇപ്പൊ 8 മാസം കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ഇന്നൊരു തീരുമാനം എടുത്തു. അതിന്റെ ആ സപ്പോർട്ടിംഗ് വീൽസ് അഴിച്ചു മാറ്റി. അച്ഛാ കുഞ്ഞപ്പനോട് പറഞ്ഞപ്പോൾ അവനും സ്ക്രൂ ഒക്കെ അഴിച്ച് അത് അഴിച്ചു മാറ്റി കേട്ടോ. ആദ്യം എന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് അവന് മനസ്സിലായില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു ഇനി ഒന്ന് ചവിട്ടി നോക്കിക്കേന്ന് പറഞ്ഞപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്.
തുടക്കം
പാളി പോകുമോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഒന്ന് ജസ്റ്റ് പുറകെ പിടിച്ചു കൊടുത്തു. അപ്പോൾ അവൻ അടിപൊളിയായിട്ട് ചവിട്ടി കേട്ടോ. അതേ ചവിട്ടി ചവിട്ടി അവസാനം ചെടിയുടെ ഇടയിലൊക്കെ പോയി, സ്വാഭാവികം. അത് കഴിഞ്ഞ് വീണ്ടും പിടിച്ചു കൊടുത്തു. കുറച്ചു നേരം ഇങ്ങനെ അച്ഛനും മോനും കൂടി വൈകുന്നേരം സൈക്കിൾ ഓട്ടാൻ പഠിപ്പിക്കായിരുന്നേ. അടിപൊളിയായിട്ട് അവൻ ചവിട്ടി ഗൈസ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ തന്നെ സൈക്കിൾ ഓട്ടാൻ പഠിച്ചത് എത്ര വലുതായപ്പോഴാണ്. കുഞ്ഞപ്പനെ മുടി ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇന്ന് രാവിലെ ഒരു വലിയ യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. അച്ഛനും മോനും കൂടി മുടിയൊക്കെ വെട്ടി ഫ്രീക്കാണെന്ന് പറഞ്ഞ് രണ്ട് വരയൊക്കെ ചേട്ടൻ സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതിനിടയ്ക്ക് ഒരു ഹെലികോപ്റ്റർ പോണ കണ്ടിട്ട് നിർത്ത്, ഇവിടെ നിർത്തിയിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് അതിനെ കല്ല് വെച്ചെറിയുന്നുണ്ട്. എറിയുന്നത് മുഴുവൻ അവന്റെ തലയിൽ തന്നെ വന്ന് വീഴുകയാണേ.
നമ്മൾ
കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സൈഡിൽ കൂടി ഒരാൾ പോയതാണ് കേട്ടോ. ഒരു ഉടുമ്പാണ്. ഇങ്ങനെ ഒരുപാട് ഉടുമ്പ് നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പൊ കളിയുടെ ക്ഷീണം തീർക്കാൻ അവസാനം കട്ടൻ ചായം വെച്ച് ചക്ക വറുത്തതായിട്ട് കഴിച്ചു. അത്രയുള്ളൂ ഗൈസ്. ബൈ.